നമസ്കാരം. കേന്ദ്ര ടൂറിസം പെട്രോളിയം വകുപ്പ് സഹമന്ത്രി സുരേഷ് ഗോപി തൃശൂർ പ്രസ് ക്ലബ്ബിൽ സംഘടിപ്പിച്ച മീറ്റ് the പ്രസിൽ പങ്കെടുത്ത് തന്റെ വികസന ചിന്തകൾ പങ്കുവച്ചു. മന്ത്രി എന്ന നിലയിൽ ചെയ്യേണ്ട കാര്യങ്ങളുടെ മുൻഗണന നിശ്ചയിക്കാനാകില്ലെന്നും ജനങ്ങൾക്ക് ഗുണകരമാകുന്നതിനാണ് പ്രഥമ പരിഗണനയെന്നും അദ്ദേഹം പറഞ്ഞു. മന്ത്രിയുടെ സ്ഥാനത്തിരിക്കുന്ന ഒരാൾ പല കാര്യങ്ങൾ ചെയ്യാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്, പലതും വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇതിൽ നിന്നും പുറമെ പലതും ചെയ്യാനുള്ള ആവശ്യം മനസ്സിലാക്കുന്നു. ജനങ്ങളുടെ ആവശ്യങ്ങളും അവരുടെ അനുഭവവും മുൻനിർത്തിയാണ് പ്രവർത്തിക്കാൻ ആഗ്രഹിക്കുന്നത്, സുരേഷ് ഗോപി പറഞ്ഞു. തീർത്ഥാടന ടൂറിസത്തിന്റെ നിർണായക പദ്ധതി ഞാൻ ആലോചിച്ചു വരുന്നു. നാഗപട്ടണത്തിൽ നിന്ന് തൃശൂരിലെ ലൂർദ് മാതാവിന്റെ പള്ളി വരെ നീളുന്ന സർക്യൂട്ട്. ഇതിൽ നാഗപട്ടണം, വേളാങ്കണ്ണി, ദിണ്ടിഗൽ, മംഗളാദേവി, കാലടി, മലയാറ്റൂർ, ഭരണങ്ങാനം, കൊടുങ്ങല്ലൂർ എന്നിവിടങ്ങളിലായിരിക്കും ഉൾപ്പെടുക. ഇത് നടപ്പിലാക്കുന്നതിന് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരോട് രൂപരേഖ തയ്യാറാക്കാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഗുരുവായൂരിനെയും വേറെ കാണേണ്ടതുണ്ട്, അദ്ദേഹം പറഞ്ഞു. കേരളത്തിന്റെ സ്വാഭാവിക സൗന്ദര്യത്തെ സംരക്ഷിക്കേണ്ടതുണ്ട്. കണ്ടൽവനവും കായലും സംരക്ഷിക്കപ്പെടണം. വികസനത്തിന്റെ ഭാഗമായി നിക്ഷേപങ്ങൾ വേണ്ടിവരും. എന്നാൽ അതിന് അനുയോജ്യമായ വ്യവസ്ഥകൾ പാലിക്കണം. നിക്ഷേപകർക്ക് തടസ്സം വരുത്താതെ അവരുടെ ഹൃദയം കീഴടക്കേണ്ടതുണ്ട്. പലരും പദ്ധതികളുമായി മുന്നോട്ട് വന്നിട്ടുണ്ടെങ്കിലും ഇപ്പോൾ അതിനെക്കുറിച്ച് കൂടുതൽ വെളിപ്പെടുത്താൻ സാധിക്കില്ല, സുരേഷ് ഗോപി പറഞ്ഞു. കേരളത്തിൽ എയിംസ് സ്ഥാപിക്കുക എന്നത് അഞ്ചു വർഷത്തിനകം സാധ്യമാകും. എന്നാൽ അത് പൂർണ്ണമായും പ്രവർത്തിക്കാൻ സമയമെടുക്കും. കൊച്ചി മെട്രോ തൃശൂർ കോയമ്പത്തൂർ വരെയുള്ള പദ്ധതിയും പരിഗണിക്കുന്നുണ്ട്. ഇത് നടത്താൻ പ്രയത്നിക്കുന്നു എങ്കിലും അനിവാര്യമായി യാഥാർത്ഥ്യമാക്കാനാകില്ലെങ്കിൽ അതിനെക്കുറിച്ച് ബന്ധപ്പെട്ടവർ ബോധ്യപ്പെടുത്തേണ്ടതാണ്, അദ്ദേഹം കൂട്ടിച്ചേർത്തു. കർഷകർക്ക് നാല് ശതമാനം പലിശയ്ക്ക് വായ്പ ലഭിക്കുന്നതിന് തടസ്സമായത് മുൻപ് നബാർഡിലേക്ക് പോയ കത്താണ്. ആ കത്തിന് മറുകത്ത് ഉടൻ വരുമെന്ന് അറിയിച്ചിട്ടുണ്ട്, സുരേഷ് ഗോപി വ്യക്തമാക്കി. കേരളത്തിലെ ജയിൽ പൈപ്പ് ലൈൻ പൂർത്തിയാക്കും. റെയിൽവേ ട്രാക്കുകൾ കൂട്ടുന്നതിന് സ്ഥലമെടുക്കുന്നതിന് ശ്രമിക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു. ഭാരത് അരി വിതരണത്തിൽ സാങ്കേതിക തടസ്സങ്ങൾ പരിഹരിക്കുമെന്നും പാചകവാതക ഉപഭോക്താക്കൾക്ക് ഉണ്ടായ പ്രയാസങ്ങളെക്കുറിച്ച് ശ്രദ്ധിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. എന്റെ സഹപ്രവർത്തകർ പോകുന്ന പരിപാടികൾക്ക് പണം വാങ്ങുമെന്നാണ് പറഞ്ഞത്. കലാകാരനെ ഉപയോഗിച്ച് വാണിജ്യ പരിപാടികൾക്ക് പണം വാങ്ങും. ആ പണം പാവങ്ങൾക്കാണ്, എന്റെ വീട്ടിലേക്ക് കൊണ്ടുപോകില്ല എന്നായിരുന്നു വ്യാഴാഴ്ച നടത്തിയ പ്രസംഗത്തെക്കുറിച്ചുള്ള ചോദ്യത്തിനുള്ള മറുപടി. Press club president O Radhika, secretary Paul Mathew, Arun Ezhuthachan എന്നിവരും ചടങ്ങിൽ പങ്കെടുത്തു.